നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ടി പി ചന്ദ്രശേ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള ശുപാർശ ചെയ്ത മൂന്ന് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. കണ്ണൂർ ജയിലിലെ സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന joint superintendent K S Sreejith, assistant superintendent grade one B G Arun, assistant prison officer O V Raghunath എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്. ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കം നേരത്തെ വിവാദമായിരുന്നു. ഇത് നിയമസഭയിലടക്കം പ്രക്ഷുബ്ധമായ സാഹചര്യങ്ങളാണ് ഉണ്ടാക്കിയത്. ഇതിനു പിന്നാലെയാണിപ്പോൾ ടി പി ടി പി കേസിലെ പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാൻ ഉള്ള ശുപാർശ ചെയ്ത ഉദ്യോഗസ്ഥരെ ബലിയാടാക്കി തലയൂരാനുള്ള ശ്രമം പിണറായി വിജയൻ സർക്കാർ ആരംഭിച്ചത്. മൂന്ന് ഉദ്യോഗസ്ഥർ അവരുടെ ഇഷ്ടപ്രകാരം ഒരിക്കലും ഇത്തരം പ്രധാനപ്പെട്ട പ്രമാദമായ ക്രിമിനൽ കേസിലെ പ്രതികളെ ശിക്ഷയിളവ് നൽകാൻ ശുപാർശ ചെയ്യില്ല എന്നുള്ളത് ഏവർക്കും അറിയാം. ഇതിന് ചില മാനദണ്ഡങ്ങളുണ്ട്, ചില ബോർഡുകളുണ്ട്. ഇതിൽ രാഷ്ട്രീയക്കാരടക്കം പങ്കാളികളാണ്. കണ്ണൂർ ജയിലിലെ ഈ ശുപാർശ ബോർഡിൽ കണ്ണൂരിലെ സി പി എം നേതാക്കളടക്കം പങ്കാളികളാണ്. ഈ നേരത്തെ തന്നെ അൻപത്തി ആറ് പ്രതികൾക്കും ശിക്ഷ ഇളവ് നൽകാനുള്ള ചില ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. യഥേഷ്ടം പരോളുകൾ ഈ പ്രതികൾക്ക് അനുവദിക്കുന്നുവെന്ന ആരോപണം ടി പിയുടെ ഭാര്യയും എം എൽ എയുമായ കെ കെ രമ തന്നെ പലതവണ ഉന്നയിച്ചിട്ടുള്ളതാണ്. നിയമസഭയിലടക്കം അവർ ഈ പരാതി ഉന്നയിക്കുകയും ചെയ്തു. ഒരു മാനദണ്ഡവുമില്ലാതെ പരോൾ അനുവദിക്കുകയാണ് ടി പി കേസിലെ പ്രതികൾക്ക്. കേരളം കണ്ട ഏറ്റവും നിഷ്ഠൂരമായ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു ടി പി ചന്ദ്രശേഖരൻ്റേത്. ആ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം നടത്തിയ പത്തോളം പ്രതികൾ ഇപ്പോഴും ജയിലിലാണ്. ആ പ്രതികൾക്ക് ഒരു കാരണവശാലും ഒരു ശിക്ഷാ ഇളവും നൽകരുതെന്ന് ഹൈക്കോടതി തന്നെ വിധി പ്രസ്താവിച്ചിട്ടുള്ളതാണ്. നേരത്തെ പ്രതികൾ ശിക്ഷാ ഇളവ് തേടി ഹൈക്കോടതിയെ സമീപിച്ച സമയത്താണ് ആ ഹർജി തള്ളിക്കൊണ്ട് ഏറ്റവും നിർണായകമായ ഒരു വിധി പ്രസ്താവം കേരളത്തിന്റെ ഹൈക്കോടതി നടത്തിയത്. ഇരുപത് വർഷക്കാലം ഇരുപത് വർഷക്കാലം തടവ് ശിക്ഷ അനുഭവിക്കുന്നതിനിടയിൽ ഒരിക്കൽ പോലും പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുത്, അതായിരുന്നു ഹൈക്കോടതിയുടെ നിർണായകമായ വിധി പ്രസ്താവം. ആ വിധിയെപ്പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ കേസിലെ മൂന്ന് പ്രതികൾ T K Rajeesh, Annan Sijith, Muhammad Shafi, T T P ചന്ദ്രശേഖരനെ വെട്ടിക്കൊല്ലുന്നതിൽ നേരിട്ട് പങ്കെടുത്ത ടി പി ചന്ദ്രശേഖരനെ വെട്ടിക്കൊന്ന മൂന്ന് പ്രതികൾ കേസിലെ നാല്, അഞ്ച്, ആറ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാൻ ഹൈക്കോ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാൻ കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ഉദ്യോഗസ്ഥനടക്കം ശുപാർശ ചെയ്തത്. ജില്ലാ പോലീസ് മേധാവിക്ക് ഒരു കത്ത് തയ്യാറാക്കി നൽകുകയായിരുന്നു. ഈ പ്രതികൾക്ക് പ്രധാനപ്പെട്ട ഒരു ദിവസത്തിന്റെ ഭാഗമായി അനുവദിക്കുന്ന ശിക്ഷാ ഇളവ് അത് ലഭ്യമാക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ?
പ്രതികളുടെ ബന്ധുക്കൾ, നാട്ടുകാർ, ഇവരുടെ കുറ്റകൃത്യത്തിന് ഇരയായ വ്യക്തിയുടെ ബന്ധുക്കൾ തുടങ്ങിയവരോട് അന്വേഷിച്ച് അടിയന്തരമായ റിപ്പോർട്ട് നൽകണം എന്നതായിരുന്നു ഈ കത്തിലെ ആവശ്യം. ആ കത്ത് പുറത്തു വന്നതോടുകൂടിയാണ് സംഭവം വിവാദമായത്. പിന്നാലെ കെ കെ രമയടക്കം ഇതിനെതിരെ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ചെയ്തു. അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കേവലം രാഷ്ട്രീയ എതിരാളിയായതിൻ്റെ പേരിൽ ബോംബെറിഞ്ഞ് നടുറോഡിലിട്ട് അൻപത്തൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്കാണ് ശിക്ഷ ഇളവ് നൽകാൻ ഒരു സർക്കാർ സംവിധാനം ശുപാർശ ചെയ്തതെന്ന് ഓർക്കണം. സംഭവം വിവാദമായതിന് സംഭവം വിവാദമായതിന് പിന്നാലെ ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ തന്നെ പ്രതികൾക്കൊരിക്കലും ശിക്ഷ ഇളവ് നൽകില്ല എന്ന് ഉറപ്പാക്കിയിരുന്നു. പിന്നീട് ഈ വിഷയം നിയമ പിന്നീട് ഈ വിഷയം നിയമസഭയിൽ അടിയന്തര പ്രമേയമായി വന്നു. എന്നാൽ അടിയന്തര പ്രമേയമായി വന്നപ്പോൾ സർക്കാർ പറയേണ്ട ഉത്തരം സ്പീക്കർ എ എം ഷംസീർ തന്നെ പറഞ്ഞത് പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധത്തിനിടയാക്കി. ഒരു സ്പീക്കർ എന്ന പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് സർക്കാരിന് വേണ്ടി വക്കാലത്ത് പറയുകയാണ് സ്പീക്കർ എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. അതിന് പിന്നാലെ വീണ്ടും ഈ വിഷയം നിയമസഭ ഇന്ന് സബ്മിഷനായി ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സർക്കാരിന്റെ തിടുക്കപ്പെട്ട ഇടപെടലുണ്ടായിരിക്കുന്നത്. കേവലം മൂന്ന് കേവലം നാല് ജീവനക്കാരെ ബലിയാടുകളാക്കിക്കൊണ്ട് ഈ കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമമാണിപ്പോൾ ആഭ്യന്തര വകുപ്പ് നടത്തുന്നത്. ഡി ജി പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ഈ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഈ സസ്പെൻഷൻ ഉത്തരവ് പുറത്തുവിട്ടത്. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ജയിലുകളിൽ കഴിയുന്ന തടവുകാരെ ചിലരെ വിട്ടയക്കാൻ ഉള്ളൊരു പദ്ധതി രാജ്യവ്യാപകമായി തയ്യാറാക്കിയിരുന്നു. അതിന്റെ ഭാഗമായി ഈ വിട്ടയക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കാനുള്ള നിർദ്ദേശം ജയിൽ ഉപദേശക സമിതികൾക്ക് നൽകുകയും ചെയ്തു. ജയിൽ സൂപ്രണ്ടടക്കമുള്ളവർ അംഗങ്ങളായിട്ടുള്ള ഉപദേശക സമിതിയാണ് ഇത് സംബന്ധിച്ച അന്തിമ പട്ടിക നൽകേണ്ടത്. അതിലൊരു മാനദണ്ഡം പത്ത് വർഷം ശിക്ഷ അനുഭവിച്ചവരുടെ പട്ടിക തയ്യാറാ തയ്യാറാക്കാനായിരുന്നു. അതിനനുസരിച്ചുള്ള പട്ടികയാണ് കണ്ണൂർ ജയിൽ സൂപ്രണ്ട് തയ്യാറാക്കിയത്. ടി പി കേസ് പ്രതികൾക്ക് ഇരുപത് വർഷം വരെ ശിക്ഷ ഇളവ് നൽകരുതെന്ന ഹൈക്കോടതി ഉത്തരവിനെ മറികടന്നുകൊണ്ടായിരുന്നു കണ്ണൂർ കണ്ണൂർ ജയിൽ സൂപ്രണ്ടിന്റെ ഈ പട്ടിക തയ്യാറാക്കൽ. നേരത്തെ നേരത്തെ തന്നെ ടി പി കേസ് പ്രതികൾക്ക് ജയിലുകളിൽ ലഭിക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ച് വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ആ കണ്ണൂരിലെ സി പി എം നേതാക്കളുടെ ഉറ്റ തോഴന്മാരാണ് ഈ പ്രതികളിൽ പലരും. കണ്ണൂരിലെ സി പി എം നേതാക്കളുടെ നിർബന്ധപ്രകാരമാണ് ഈ വിട്ടയക്കുന്നവരുടെ അല്ലെങ്കിൽ ശിക്ഷാ ഇളവ് നൽകേണ്ടവരുടെ പട്ടികയിൽ ഈ ടി പി കേസ് പ്രതികളെ ഉൾപ്പെടുത്തിയതെന്നാണ് ലഭിക്കുന്ന വിവരം. ജയിൽ ഉപദേശക സമിതി തന്നെ ഈ ശുപാർശ മുന്നോട്ട് വച്ചുമെന്നാണ് ലഭിക്കുന്ന വിവരം. ആ ടി പി കേസ് പ്രതികൾ ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്നുള്ളത് നേരത്തെ പുറത്തുവന്നൊരു വിവാദമായിരുന്നു. യഥേഷ്ടം മൊബൈൽ ഫോൺ ഉപയോഗിക്കാനും വാട്സപ്പ് അടക്കം ഫേസ്ബുക്ക് അടക്കമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാനുമുള്ള സ്വാതന്ത്ര്യം ടി പി കേസ് പ്രതികൾക്ക് ലഭിച്ചിരുന്നു. അതിനുശേഷം ടി പി കേസ് പ്രതികൾക്ക് പ്രത്യേക ഭക്ഷണം, മദ്യം, കഞ്ചാവ് അടക്കമുള്ളവ ജയിലുകളിൽ ലഭിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. ഇതിനു പിന്നാലെ ഇതെല്ലാം നിഷേധിച്ച് സർക്കാർ രംഗത്ത് വന്നെങ്കിലും ടി പി കേസ് പ്രതികളോട് ഒരു പ്രത്യേക മമത ജയിൽ വകുപ്പ് കാണിക്കുന്നതായുള്ള ആക്ഷേപങ്ങൾക്ക് നിരവധി അടിസ്ഥാനങ്ങളുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലായി മാനദണ്ഡങ്ങൾക്കപ്പുറമുള്ള പരോളാണ് ടി പി കേസ് പ്രതികളിൽ പലർക്കും ലഭിച്ചത്. സമാനമായ കേസുകളിൽപ്പെട്ട തടവുകാർക്ക് ഒരിക്കലും ലഭിക്കാത്ത ആനുകൂല്യങ്ങളും പരോളുകളുമെല്ലാം ടി പി കേസ് പ്രതികൾക്ക് ലഭിക്കുന്നു എന്നുള്ളതും സമീപത്ത് പുറത്തു വന്ന വാർത്തകളാണ്. ഇതൊക്കെ തന്നെ ഇടതു സർക്കാരിൻ്റെ ഒരു നയത്തിൻ്റെ ഭാഗമാണ്, ഇടതു സർക്കാരിൻ്റെ കൊലയാളി സ്നേഹത്തിൻ്റെ ഭാഗമാണെന്ന് പ്രതിപക്ഷമടക്കം ആരോപിച്ചിരുന്നു. ഒരു കാലത്ത് വടകരയിലെ സി പി എമ്മിൻ്റെ ഏറ്റവും തലയെടുപ്പുള്ള നേതാവായിരുന്നു ടി പി ചന്ദ്രശേഖരൻ. എന്നാൽ ഒരു ഒരു ഘട്ടത്തിൽ പ്രസ്ഥാനത്തോട് തെറ്റിപ്പിരിഞ്ഞ് ആർ എം പി എന്ന രാഷ്ട്രീയ പാർട്ടി വടകരയിൽ ഉണ്ടാക്കുകയും വലിയ നേട്ടങ്ങൾ അവിടെ നേടുകയും ചെയ്തിരുന്നു. അവിടെ സി പി എമ്മിൻ്റെ അടിത്തറ തന്നെ ഇളക്കിയ ഒരു തീരുമാനമായിരുന്നു ആർ എം പി എന്ന രാഷ്ട്രീയ പാർട്ടിയെ ചന്ദ്രശേഖരൻ ഉണ്ടാക്കിയത്. അതിലുള്ള വൈരാഗ്യത്തിലാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അർദ്ധരാത്രി ഒരു പാർട്ടി പരിപാടി കഴിഞ്ഞു വന്ന ചന്ദ്രശേഖരനെ നട റോഡിൽ ബോംബെറിഞ്ഞ് വീഴ്ത്തിയ പ്രതികൾ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അതും അൻപത്തൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയത്. കേരളത്തിന്റെ മനസാക്ഷി കണ്ട ഏറ്റവും ക്രൂരമായ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു ടി പി ചന്ദ്രശേഖരൻ കേസ് എന്നത് ഏവർക്കും അറിയാവുന്നതാണ്. അതിൽ പാർട്ടിക്ക് പങ്കുണ്ട് എന്ന് കൃത്യമായി തെളിഞ്ഞതാണ്. എന്നാൽ എന്നാൽ അന്വേഷണം ഒരു ഘട്ടം വരെ മാത്രമേ മുന്നോട്ട് പോയുള്ളൂ. കുഞ്ഞനന്തനടക്കമുള്ള ഏരിയ സെക്രട്ടറിമാരിലേക്ക് അന്വേഷണം അവസാനിച്ചു എന്നുള്ളതായിരുന്നു യാഥാർത്ഥ്യം. ആ പി മോഹൻ അടക്കമുള്ള നേതാക്കന്മാരെ പല ഘട്ടങ്ങളിൽ ചോദ്യം ചെയ്തുവെങ്കിലും അവരെ പ്രതിയേർക്കാനുള്ള അന്വേഷണം നടന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ടി പി കേസിലെ ഗൂഢാലോചനയെക്കുറിച്ചുള്ള യഥാർത്ഥ അന്വേഷണം നടന്നില്ല എന്ന ആക്ഷേപങ്ങൾ അടിവരയിടുന്നതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട പല നിർണായക നീക്കങ്ങളും. ഇപ്പോഴിതാ ടി പി കേസിലെ പ്രതികൾക്ക് ശിക്ഷയിളവ് നൽകാനുള്ള ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കുന്നു. ആ തിരിച്ചടിയിൽ മൂ നാല് ജീവനക്കാരെ ബലിയാടാക്കിക്കൊണ്ട് അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തലയൂരാനുള്ള പരിശ്രമം നടത്തിയിരിക്കുന്നു പിണറായി സർക്കാർ.